Hi friends, welcome to Achus Online. ഇന്ന് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് ജലദോഷം അതുപോലെ ചുമയൊക്കെ വരുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് ഇത് മാറാനുള്ള മരുന്ന് റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിതുപോലെ ഒരു ഇഡ്ഡലി ചെമ്പിലേക്ക് ഒരു വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 3 വെറ്റില വെച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഒരു 7 ആടലോടകത്തിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണുന്ന പനിക്കൂർക്കയുടെ ഇലയും അതുപോലെ കുറച്ച് തുളസിയിലയും കൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഒരു 3 എണ്ണം എടുത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൽ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ആവി വരുമ്പോൾ നമുക്കിത് തുറന്നെടുക്കാം. ഇപ്പോൾ ഇത് ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇത് നമുക്ക് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ചുമയും ജലദോഷമൊക്കെ വരുമ്പോൾ പെട്ടെന്ന് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു മരുന്നാണ്. ഇനി നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പനക്കൽക്കണ്ടം കൂടി ചേർക്കുകയാണെങ്കിൽ നല്ലതാണ് ചുമയ്ക്കൊക്കെ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ പനക്കൽക്കണ്ടം ഉരുക്കി വെച്ചതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിച്ചെടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്, അതൊന്ന് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചുമയുള്ളപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഓരോ സ്പൂൺ വെച്ച് കഴിക്കുകയാണെങ്കിൽ ചുമയൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമ്മൾ മുതിർന്നവർക്കും ഇത് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. പനിയും ജലദോഷവും അതുപോലെ ചുമയൊക്കെ ഉള്ളപ്പോൾ ഈ മരുന്ന് റെഡിയാക്കി കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.